എല്ലാവർക്കും നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പല ആളുകളും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുമെന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പല ആളുകൾക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ ചാനൽ ഓൾറെഡി മോണിറ്റൈസേഷനായിട്ട് വരുമാനം വരുന്ന ചാനലാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ വരുമാനം കിട്ടി, അതിന് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ കാര്യങ്ങളാണ് നിങ്ങളോടായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് വരുമാനം കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 വാച്ച് അവറും 4000 മണിക്കൂർ നമ്മുടെ ചാനൽ ആളുകൾ വാച്ച് ചെയ്തിട്ടുണ്ടാകണം. അതായത് നമ്മളുടെ ഒരു വീഡിയോ ഒരു 5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ അത് 1 മിനിറ്റാണ് ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് 1 മിനിറ്റായിട്ട് യൂട്യൂബ് കണക്കാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ 4000 മണിക്കൂർ നമ്മളുടെ ചാനൽ വാച്ച് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് യൂട്യൂബിൽ നിന്നും യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലൈ now എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരില്ല. നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതിയാവും. അതിൽ ഒരു 2 ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് ഹാഫ് മോണിറ്റൈസേഷനും അതുപോലെ തന്നെ രണ്ടാമത്തത് ഫുൾ മോണിറ്റൈസേഷനും. ഈ ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3000 മണിക്കൂറും അതുപോലെ തന്നെ 500 സബ്സ്ക്രൈബേഴ്സും 3000 മണിക്കൂറും, അതാണ് ഹാഫ് മോണിറ്റൈസേഷൻ. പക്ഷേ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്യുകയാണ് നമ്മുടെ ചാനലിന് എപ്പോഴും നല്ലത്. 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 മണിക്കൂറും. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്ത സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാവും. വിത്ത് സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് അതുപോലെ തന്നെ 4000 വാച്ച് അവർ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതായി താഴെ കാണിക്കുന്നുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് അപ്ലൈ now എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ അപ്ലൈ now കൊടുത്ത ശേഷം നമ്മുടെ ചാനൽ യൂട്യൂബ് ശരിയായ രീതിയിൽ നോക്കിക്കാണും. നമ്മളുടെ ചാനലിൽ ഇട്ട വീഡിയോസ് മറ്റൊരാൾ ഇട്ട വീഡിയോസൊന്നും അല്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് ഇല്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസുള്ളൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷനിൽ നമുക്ക് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ യൂട്യൂബ് റിവ്യൂ ചെയ്യും. എന്നിട്ട് നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഫസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് നമ്മളുടെ മെയിൽ ഐഡിയിൽ ഒരു മെയിൽ വരും, congratulations you are a YouTube partner, നമ്മൾ യൂട്യൂബ് പാർട്ട്ണറായി. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ പാർട്ട്ണറായി ശരി തന്നെ, പക്ഷേ നമുക്ക് ഇതുകൊണ്ടൊന്നും നമുക്ക് യൂട്യൂബ് വരുമാനം തരില്ല. യൂട്യൂബ് നമുക്ക് വരുമാനം തരണമെങ്കിൽ വെറുതെ നമുക്ക് യൂട്യൂബ് വരുമാനം തരില്ല. യൂട്യൂബ് എങ്ങനെയാണ് നമുക്ക് വരുമാനം തരുന്നത്? നമ്മളുടെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നത് യൂട്യൂബ് മനസ്സിലായി കഴിഞ്ഞാൽ യൂട്യൂബ് ഇതിൻ്റെ അകത്ത് പരസ്യങ്ങൾ തരും. ഈ പരസ്യ കമ്പനികൾ യൂട്യൂബിന് പൈസ കൊടുക്കും. ഈ പൈസയിൽ ഒരു വിഹിതം യൂട്യൂബ് എടുത്തിട്ട് ബാലൻസ് ഉള്ള പൈസയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ പല ആളുകൾക്കും സംശയമാണ്, യൂട്യൂബ് എങ്ങനെയാണ് വെറുതെ വീഡിയോ ഇട്ട പൈസ തരുമോ? ഇല്ല, നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷനായിട്ട് നമ്മളുടെ ചാനലിൽ വീഡിയോയിൽ പരസ്യം വരുമ്പോൾ ആ പരസ്യത്തിന് പരസ്യ കമ്പനി കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് യൂട്യൂബ് നമുക്ക് പൈസ തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ രണ്ടാമത് വേണ്ടത് നമ്മളിടുന്ന വീഡിയോയിൽ പരസ്യം വരണം. അതായത് നമ്മൾക്ക് യൂട്യൂബ് പൈസ തരുന്നത് നമ്മൾക്ക് ആഡ്സെൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് ഉണ്ട്. ആ ആഡ്സെൻസ് അക്കൗണ്ടിൽ നമ്മൾക്ക് പൈസ വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അതിനുള്ള ഓപ്ഷൻ വരും. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഈ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ആഡ്സെൻസ് അക്കൗണ്ടിൽ $10 എപ്പോൾ ആകുന്നോ അപ്പോൾ നമുക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾക്ക് എന്ത് ചെയ്യും, അയച്ചു തരും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്, നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ഏത് അഡ്രസ്സാണോ കൊടുത്തത് ആ അഡ്രസ്സിലേക്ക് യൂട്യൂബ് ഈ ഒരു വെരിഫിക്കേഷൻ, ഒരു 6 അക്ക വെരിഫിക്കേഷൻ കോഡ് അയച്ചു തരും. ഈ 6 അക്ക വെരിഫിക്കേഷൻ കോഡ് നമ്മളതിൽ എൻ്റർ ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ട് റെഡിയാവും. അങ്ങനെ നമ്മുടെ ഈ ആഡ്സെൻസ് അക്കൗണ്ടിൽ എപ്പോൾ $100 ആകുന്നോ, നിങ്ങൾക്ക് ഈ താഴെ കണ്ടാൽ മനസ്സിലാവും, എപ്പോൾ $100 ആകുന്നോ ഈ $100 ആയാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മുടെ ക്യാഷ് വരികയും നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ക്യാഷ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിന് മുന്നേയായിട്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം നമ്മളുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡ്, ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ യൂട്യൂബിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അങ്ങനെ നമ്മൾ വെരിഫിക്കേഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയ ശേഷം നമ്മൾക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യും, യൂട്യൂബ് എപ്പോൾ $100 ആകുന്നു അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ ക്യാഷ് വരികയും അതുവരെ നമുക്കിങ്ങനെ കാണാം, യൂട്യൂബ് സ്റ്റുഡിയോയിലും നമുക്ക് കാണാം, അതേപോലെ തന്നെ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിലും കാണാം. എപ്പോൾ $100 ആകുന്നു അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൽ നമ്മൾക്ക് വരുമാനം കിട്ടുന്നത്. പിന്നെ പല ആളുകൾക്കുള്ള സംശയമാണ്, ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 1K വ്യൂവേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കിട്ടും, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളൊരു ഷോർട്സാണ് ഇടണമെങ്കിൽ ഷോർട്സ് പെട്ടെന്ന് ഒരുപാട് ആളുകളിലേക്ക് എത്തും. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പെട്ടെന്ന് എത്തും. അത് യൂട്യൂബിനും അറിയാം. അപ്പോൾ ഒരു 1K views ഷോർട്സിന് 0.01 ആണ് കിട്ടുക മിക്കവാറും. ചിലത് 0.02 കിട്ടുന്നതും 0.04 കിട്ടുന്നതൊക്കെ ഉണ്ട്. ഒരു 0.1 ആണെന്നുണ്ടെങ്കിൽ 1K വ്യൂസിന് 0.1 കിട്ടിയാൽ 10,000-ന് 0.10. 1 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഡോളർ കിട്ടും. അപ്പോൾ സാധാരണ വലിയ വലിയ ചാനലുകൾ, അപ്പോൾ അവർക്കൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും മില്യൺ കണക്കിന് വ്യൂസ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുക, ഈ യൂട്യൂബിൽ നിന്നും ഈ ഷോർട്സിന് കിട്ടുക. അതേസമയം നമുക്ക് വീഡിയോസിനാണെങ്കിൽ കുറച്ച് കൂടുതൽ കിട്ടും. അത് നമ്മുടെ കണ്ടൻറ്റിനനുസരിച്ചിരിക്കും. ഇപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ ആയിരിക്കും. ചില മറ്റ് പല ഇപ്പോൾ ട്രാവൽ ബ്ലോഗാണെങ്കിൽ അതിന് വേറെ ആയിരിക്കും. അപ്പോൾ ഓരോ കാറ്റഗറി അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, ഈ യൂട്യൂബിൽ നിന്ന് ഈ വീഡിയോസിന് കിട്ടുന്നത് വ്യത്യാസമായിരിക്കും. ചിലതൊരു 1K വ്യൂസൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് $1 കിട്ടും, ചിലത് $2 കിട്ടുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ ചാനലുകളിലൊക്കെ എത്ര പൈസ കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ എന്തെങ്കിലും ഒരു കഴിവോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്രയോ ചാനലുകളുണ്ട്. അപ്പോൾ ഇതൊന്നും എല്ലാ ആളുകളും ചിലപ്പോൾ പറഞ്ഞു തരണമെന്നില്ല. അപ്പോൾ ഇനിയും യൂട്യൂബ് തുടങ്ങാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തുടങ്ങുക. അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ള ആളുകൾ ഇട്ടത് അത് ദയവ് ചെയ്ത് കോപ്പി അടിച്ചിടാതിരിക്കുക. കോപ്പി റൈറ്റ് കിട്ടും. ഞാൻ ചാനലിൽ പിന്നെ ഓൾറെഡി ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് നമുക്ക് കോപ്പി റൈറ്റ്, കോപ്പി സ്ട്രൈക്ക്, ഇത് കോപ്പി റൈറ്റും അതേപോലെ തന്നെ കോപ്പി റൈറ്റ് ക്ലെയിമുണ്ട്, കോപ്പി റൈറ്റ് സ്ട്രൈക്കും ഉണ്ട്. നമ്മുടെ ചാനലിൽ 3 പ്രാവശ്യം കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ബാനാവും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ കാണാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുക. അതേപോലെ തന്നെ തമ്പനയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എഡിറ്റിംഗ് എങ്ങനെ നമുക്ക് മൊബൈലിലൂടെ നമുക്ക് എഡിറ്റ് ചെയ്യാം, ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൈക്ക് ഏത് ഉപയോഗിക്കുക, ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക. ഇനി അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. അപ്പോൾ അതുപോലെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളതിന് മറുപടി തരും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോസെല്ലാം കാണുക. ഓക്കെ, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അത് തന്നെ ഒരു ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുക. ഇത് തന്നെയുള്ളൂ ടിപ്സ്. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കും. പുതിയ യൂട്യൂബേഴ്സായിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാ വിജയാശംസകളും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.